ഇന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം വളരെ പ്രസക്തമായ ഒരു വാക്കാണ്. ഇപ്പോ നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന നിങ്ങളുടെ അച്ഛനോ അനിയനോ ജ്യേഷ്ഠനോ അവർക്ക് ജയിലുമായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഒരു കള്ളപ്പരാതി മാത്രമാണ്. ആ പരാതി സത്യമാണോ, അതിൽ തെളിവുണ്ടോ, കാര്യങ്ങളുണ്ടോ ഒന്നും നോക്കണ്ട, പൊക്കിയിരിക്കും. കാരണം പുരുഷന്റെ നെഞ്ചത്ത് കയറി കഴിഞ്ഞാൽ ചോദിക്കാനും പറയാനും ആരുമില്ല. രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യുന്നു. ഇപ്പതാ 14 ദിവസത്തേന് ജാമ്യമില്ലാതെ റിമാൻഡിലേക്ക് വിട്ടിരിക്കുകയാണ്. എന്റെ ഒരു ചോദ്യം, എന്താണ് രാഹുൽ ഈശ്വർ ചെയ്ത തെറ്റ്? രാഹുൽ ഈശ്വറിന്റെ എല്ലാ വീഡിയോയും ഞാൻ കണ്ടിട്ടുണ്ട്. രാഹുൽ ഈശ്വർ ഇന്ന് വരെയും ആ പെൺകുട്ടി ആരാണെന്ന് പേര് പറഞ്ഞിട്ടില്ല, ഫോട്ടോ എവിടെയും പ്രചരിപ്പിച്ചിട്ടില്ല. പക്ഷെ ആ പെൺകുട്ടി പറയുന്നു എന്നെക്കുറിച്ച് രാഹുൽ ഈശ്വർ ഈ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒരു തെളിവുമില്ല, കൊണ്ടുപോകുന്നു, റിമാൻഡിൽ വിടുന്നു. എന്താണിത്? വെള്ളരിക്ക പാടോ? എനിക്കറിയാമല്ലാത്തൊരു ചോദിക്കുകയാണ്. ഈ രായ്ക്ക് രാമാനം രാഹുൽ ഈശ്വറിന്റെ വീട്ടിൽ പോയി രാഹുൽ ഈശ്വറിനെ പിടിച്ചോണ്ട് വന്ന് രാഹുൽ ഈശ്വറിന്റെ കമ്പ്യൂട്ടറും ഫോണും എല്ലാം പിടിച്ചെടുത്ത നമ്മുടെ കേരള പോലീസിനോട് ഒരേ ഒരു ചോദ്യം ഞാൻ ചോദിച്ചോട്ടെ. ഈ താഴെ കാണുന്ന ഈ ഏമാനെ അറിയാവോ? DYSP. ഒരു പരാതിക്കാരിനെ കേസ് ഒതുക്കി തീർക്കാമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ച ഈ ഏമാനെ ഇന്ന് വരെ അറസ്റ്റ് ചെയ്തതായിട്ട് അവരുടെയും വാർത്ത കണ്ടില്ല. ആകെ ഒരു സസ്പെൻഷൻ കൊടുത്ത് വീട്ടിലിരുത്തിയതല്ലേ ഉള്ളൂ. ഈ സാറിനെതിരെ ഒരു വിരൽ അനക്കാനായിട്ട് ഇതേ പോലീസ് സേനയിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരു പാവം പിടിച്ചവന്റെ ആത്മഹത്യക്കുറിപ്പ് വരെ വേണ്ടി വന്നില്ലേ? എന്തോന്നാണിത്? ഇരട്ട നീതിയോ അതോ ഇരട്ട നിയമമോ? എന്താണ്?